Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിന്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ 3 Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ള കാറ്റഗറി Whatsapp ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 Ernakulam ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളുടെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ്. 10,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനുള്ളത് ബീഗിളുടെ. സീരിയൽ നമ്പർ 2 Malapuram ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് 2 അഡൾട്ട് ഡോഗുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ബെൽജിയം മലിനോയ്സിന്റെ മെയില് 2 വയസ്സ് കഴിഞ്ഞത് 9,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അഡൾട്ട് മെയില് 2 വയസ്സ് കഴിഞ്ഞാണ് 9,000 രൂപ. നല്ല ഗാർഡിങ് ഡോഗാണ് വന്നിരിക്കുന്നത്. ഗാർഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ബെൽജിയം മലിനോയ്സിന്റെ അഡൾട്ട് 9,000 രൂപ. അതേപോലെ ജർമ്മൻ ഷെപ്പേർഡിന്റെ 2 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ഫീമെയിലാണ്, ലിറ്റർ പ്രൂണാണ്. 5,500 രൂപയാണ് ഈ ജർമ്മൻ ഷെപ്പേർഡിന്റെ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 5,500. സീരിയൽ നമ്പർ 3 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ട് ആദ്യമായിട്ട് ഇവിടുന്ന് വന്നിരിക്കുന്നത് കിറ്റണുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹെയർ ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല അടിപൊളി കിറ്റണുകൾ. മെയിൽ കിറ്റണുണ്ട്, ഫീമെയിൽ കിറ്റൺസ് ഉണ്ട്. ഒരു കിറ്റന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 4,000 രൂപയാണ് ഒരു കിറ്റന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സെയിം ബ്രീഡറിൽ തന്നെ നമുക്ക് ഗോൾഡൻ റിട്രീവറിന്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. 9,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പീനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 9,500 രൂപ. അതേപോലെ തന്നെ അവിടെ നമുക്ക് ബീഗിളുടെ KCI certified male puppies സെയിലായിട്ട് വന്നിട്ട് 17,500 വിത്ത് KCI. ബീഗിളിന്റെ നല്ല അടിപൊളി മാർക്കിംഗ് ഒക്കെ ഉള്ള പപ്പീസ് 17,500.
സീരിയൽ നമ്പർ 4 Malappuram ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഫസ്റ്റ് പ്രസവത്തിലെ 3 കുട്ടികളുണ്ടായി. അതിലൊരു കുട്ടീനെ കൊടുത്തതാണ്. ബാക്കി 2 കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. ഈ മൂന്നെണ്ണം കൂടി 21,500 വില വരുന്നുള്ളൂ. അപ്പൊ നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 2 കുട്ടികളും കൂടി 2 മാസത്തോളം പ്രായമായിട്ടുള്ള 2 കുട്ടികളാണ്. 21,500. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ. അടുത്ത നമുക്ക് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി തന്നെയാണ്. സെയിം ബ്രീഡർ നമുക്ക് 1 വയസ്സ് പ്രായമുള്ള മുട്ടനാടാണ് വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായമുള്ള നല്ല അടിപൊളി മുട്ടനാടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 11,200. 11,200 രൂപയാണ് ഈ മുട്ടനാടിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിട്ടുള്ളതാണ് കുട്ടികളെ പിരിച്ചിട്ടുള്ള ഒരു തള്ളയാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 പ്രസവം കഴിഞ്ഞിട്ടുള്ളൊരു തള്ളയാട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 14,500. 3 കുട്ടികളുണ്ടായി പ്രസവത്തിൽ. അപ്പൊ കുട്ടികളെ പിരിച്ചിട്ടുള്ള നല്ലൊരു തള്ളയാടിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 14,500 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. 3 കുട്ടികൾ ഉണ്ടായതാണ്. സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഡോബർമാന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 11,500 ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. നല്ല അടിപൊളി ഡോബർമാന്റെ പപ്പീസുകൾ 11,500. അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി പഞ്ചാബ് ലൈനേജ് ലാബിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് 11,000 രൂപയാണ്. 11,000 രൂപയാണ് ലാബിന്റെ പപ്പീസിന്റെ റേറ്റ് വരുന്നത്. പഞ്ചാബ് ലൈനാണ് വന്നിരിക്കുന്നത്.
അടുത്ത നമുക്ക് സെയിം ബ്രീഡറിൽ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 11,500 ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പപ്പീസുകളാണ് നമുക്ക് ബ്രീഡറിൽ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പപ്പീസിനൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ഒരു പെറ്റ്സുകളും മറ്റു ഇതൊക്കെ ആട്, പശു, കോഴി അങ്ങനത്തെ കാറ്റഗറിയൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഇതേപോലെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ടുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. മിനിമം 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. അതുപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിക്കും മറ്റു Whatsapp ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് husky യുടെ വൂളിക്കോട്ട് ഓഡൈ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 20,000 രൂപയാണ് ഈ പപ്പിയുടെ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നത്. വൂളിക്കോട്ടാണ്, അതേപോലെ ഓഡൈയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ്, 20,000 രൂപ. അവിടെ നമുക്ക് ലാബിന്റെ ഫീമെയിൽ പപ്പീസ് നല്ല റേറ്റ് കുറവിന്റെ വേറെ ബാച്ചിലെ പപ്പീസ് വന്നിട്ടുണ്ട്. 5,500 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് ലാബിന്റെ ഈ 5,500 രൂപയിൽ വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പീസ് നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. 20,000 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്, 20,000 രൂപ. സീരിയൽ നമ്പർ 6 Malappuram ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 10 മാസം പ്രായമായിട്ടുള്ള 2 മലബാറി പെട ആടുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, ഫീമെയിൽസ്. അപ്പൊ ഈ രണ്ടെണ്ണം കൂടി അവർ വില ചോദിച്ചിരിക്കുന്നത് 23,000 രൂപയാണ് ഈ രണ്ട് ആടുകളുടെ വില വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ 10 മാസം പ്രായമുള്ള രണ്ട് മലബാറി പെടാടുകൾ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് രണ്ടെണ്ണം കൂടി 23,000 രൂപയാണ് വരുന്നുള്ളൂ. അപ്പൊ രണ്ട് ആടുകളുടെയും വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് അവിടുന്ന് രണ്ട് മുട്ടനാടുകളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് മുട്ടനാടുകൾ രണ്ടും കൂടി 23,000 രൂപ തന്നെയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് രണ്ട് 10 മാസമായപ്പെട്ട aadukal എടുക്കണമെങ്കിലും 23,000 രൂപ. അതേപോലെ രണ്ട് വലിയ മുട്ടന്മാർ എടുക്കണമെങ്കിലും 23,000 രൂപ വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കയിലാണ് ഈ ലാസ്റ്റത്തെ ആടുകളുടെ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ ആടുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ മാക്സിമം ചെയ്യുന്നതായിരിക്കും. മാക്സിമം സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിക്കും ഫ്രണ്ട്സിലേക്കും മറ്റു Whatsapp ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് 3 കാറ്റഗറി ഗ്രൂപ്പുകളുണ്ട്. ഒരെണ്ണം ഡോഗ്സും മറ്റു പെറ്റ്സും, അതേപോലെ ആട്, പശു, കോഴി ഒരു കാറ്റഗറി, രണ്ടാമത്തെ ഡോഗ്സിൻ്റെ, മൂന്നാമത്തെ ബേഡ്സ്, പ്രാവുകൾ, അതേപോലെ മറ്റ് ബേഡ്സുകൾ മാത്രം ഉൾപ്പെടുത്തുന്ന കാറ്റഗറി. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് യൂട്യൂബിൽ വീഡിയോ ഒക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാവുന്നതാണ്. Thanks for watching.